നീ എന്താ അനഘ ഈ പറയുന്നേ? അമ്മയ്ക്ക് ഇത്രയും സീരിയസ് ആയിരുന്നോ?
ഉം, കഴിഞ്ഞ തവണ വന്നപ്പോഴാ ടെസ്റ്റുകളൊക്കെ ചെയ്തത്. ഇന്നലെ റിസൾട്ടെല്ലാം വന്നപ്പോഴാ ഡോക്ടർ അഭിയേട്ടനോട് വരാൻ പറഞ്ഞ.
എന്നിട്ട് അഭി ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ.
അഭിയേട്ടനാകെ പരിഭ്രമിച്ച അവസ്ഥയിലായിരുന്നു. എന്താ പറയേണ്ടെന്നറിയാതെ ആകെ പരിഭ്രമിച്ചൊരവസ്ഥ. എന്നോട് കുടിക്കാൻ ഇത്തിരി വെള്ളം തരാമെന്നൊക്കെ ചോദിച്ചു.
വേറെന്താ പറഞ്ഞേ?
അഭിയേട്ടന്റെ പരിഭ്രമം കണ്ട് എന്താ സംഭവമെന്ന് ഞാൻ പലതവണ ചോദിച്ചു. ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. അപ്പോഴാ എനിക്ക് സംശയം തോന്നിയത്. ഞാൻ പോയി ഡോക്ടറെ കണ്ടു.
ആ,
സാധാരണഗതിയില് മറ്റൊരാളുടെ കാര്യം ഡോക്ടർമാര് പറയില്ല. പക്ഷേ അഭിയേട്ടനും ചേച്ചിയും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ എന്നോടെല്ലാം വിശദമായിട്ട് പറഞ്ഞു.
പാവ അഭി ആകെ തകർന്നു പോയിട്ടുണ്ടാവും.
ഉവ്വ്, അഭിയേട്ടൻ ഇങ്ങനൊരവസ്ഥയില് ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടേയില്ല. എന്ത് പ്രശ്നമുണ്ടായാലും കൂളായിട്ട് ഫേസ് ചെയ്യുന്ന ആളല്ലേ. ഇത് പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. ചേച്ചി ഒന്ന് വിളിക്കണം. പക്ഷേ എങ്ങനെയാ അറിഞ്ഞെന്ന് പറയേണ്ടി വരില്ലേ?
നീ പറഞ്ഞെന്ന് തന്നെ പറയും.
അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചത് അഭിയേട്ടൻ അറിയില്ലേ?
എന്നാ ഞാൻ എന്തേലും പറഞ്ഞോളാം. എന്നാലും ഈ ഒരു അവസ്ഥയിൽ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
കണ്ണിൽ പൊടി പോയി.
എന്താ ഏട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഏയ് കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആൻജിയോഗ്രാമിന്റെ റിസൾട്ടോ?
ആ രണ്ട് ചെറിയ ബ്ലോക്കുണ്ട്, പക്ഷെ അത് സീരിയസ് ആയിട്ട് കാണണ്ടെന്ന് പറഞ്ഞു. ഭാവിയിൽ അത് പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാന്ന് പറഞ്ഞു. അടുത്ത ആറ് മാസത്തേക്കൊന്നും ചെയ്യണ്ട. ആ അമ്മയുടെ പോയി. ആ വാ.
അകത്തുണ്ട്.
ആ ആ ആ ആ.
അമ്മ ഊണ് കഴിച്ചോ?
നീ വന്നിട്ട് ഉണ്ണാമെന്ന് കരുതി.
ആ, ഇതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ സമയത്തൊന്നും വരാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ എന്നെ നോക്കിയിരുന്നാലേ അമ്മയുടെ ഊണ് മുടങ്ങില്ലേ? ഊണ് കഴിച്ചിട്ട് വേണം മരുന്ന് കഴിക്കാൻ. അപ്പോൾ ഊണ് വൈകിയ മരുന്നും വൈകില്ലേ?
എന്റെ അഭി, നിന്റെ വെപ്രാളം കണ്ടാ എനിക്കെന്തോ വലിയ അസുഖമാണെന്ന് തോന്നുമല്ലോ. എനിക്കൊന്നുമില്ലടാ, ഇടയ്ക്ക് കുറച്ച് പ്രയാസപ്പെട്ടു എന്നുള്ളത് നേരാ. പക്ഷേ ഇപ്പൊ ഒരു കുഴപ്പമില്ല.
അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ. ഡോക്ടർ ഒരു കാര്യം പറഞ്ഞാൽ അത് പിന്നെ അനുസരിക്കണ്ടേ?
ഡോക്ടർമാരങ്ങനെ പലതും പറയും, അതിലൊന്നും ഒരു കാര്യവുമില്ല. എന്റെ ഈ ക്ഷീണവും സുഖമില്ലായ്മയും മാറണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മരുന്ന് മതി. അത് നീ വിചാരിച്ചാ നടക്കും. ഒരു താലി കെട്ടി അമൃതമോളെ ഇങ്ങോട്ട് കൊണ്ടുവരണം. നിനക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി. എനിക്കവളെ എന്റെ എന്റെ അടുത്ത് വേണം. അവളിവിടെ വന്ന് കയറിയ അതിൽ പരം സന്തോഷം എനിക്കില്ലടാ.
ചെയ്യാനുണ്ട്. അമ്മയെ ഹാപ്പിയായിരിക്കാൻ സഹായിക്കുക. അമ്മയ്ക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. പരമാവധി സമയം അമ്മയുടെ കൂടെ ചെലവഴിക്കുക. ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത്. കഴിക്കുന്ന മരുന്നിനേക്കാൾ ശക്തി ഉണ്ടാവും നിങ്ങളുടെ ഒരു കെട്ടിപ്പിടുത്തത്തിന്.
നീ എന്താ ആലോചിക്കുന്നേ?
ആ, ഒന്നുമില്ല.
ഞാൻ ഊണെടുത്ത് വയ്ക്കാം, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
അതൊക്കെ
ഏട്ടാ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. എത്ര വൈകിയാലും ഏട്ടൻ അമൃതേച്ചിയെ കല്യാണം കഴിക്കുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ ഇങ്ങനെ വൈകിക്കുന്നേ?
നീ അമ്മയെ പോയി സഹായിക്കാൻ നോക്ക്. ആ, പിന്നെ മരുന്നിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ഒരു നേരം പോലും മരുന്ന് വൈകരുത്, കേട്ടല്ലോ?
ഉം.
ചെല്ല്.